ഏത് മനസ്സുള്ളവർക്കാണ് സ്വർഗത്തിലേക്ക് പോവാൻ കഴിയുന്നത് സലീം സംശുദ്ധമായ ഹൃദയമുള്ള ആളുകൾക്ക് മാത്രമേ നാളെ സ്വർഗം നൽകുള്ളൂ എന്ന് പരിശുദ്ധ കുറാൻ വിസ്താരം നാളെ ഉപകരിക്കൂല പരിശുദ്ധമായ കുറാൻ ഉപകരിക്കൂലോ സ്വതക്കകളോ ഒരു നന്മയും ഉപകരിക്കൂല ഹൃദയം ശുദ്ധീകരിക്കാത്തവരാളുടെ സ്വഭാവം നന്നാവാത്ത ജനങ്ങളോട് മാന്യമായി പെരുമാറണം നമ്മൾക്ക് ഒരാളോടും അസൂയ തോന്നാൻ പാടില്ല വൈരാഗ്യം തോന്നാൻ പാടില്ല പക തോന്നാൻ പാടില്ല വിദ്വേഷം ഉണ്ടാവാൻ പാടില്ല പിണക്കമുണ്ടാവാൻ പാടില്ല ചുടി ഉണ്ടാവാൻ പാടില്ല എന്നാൽ ആരോടും പിണക്കമില്ലാത്ത ആരോടും അസൂയയും അസൂയയില്ലാത്ത വിശാലമായ മനസ്സാർക്കാണോ ഉള്ളത് അവര് മാത്രമേ നാളെ സ്വർഗത്തിലേക്ക് കിടക്കുള്ളൂ എന്ന് പരിശുദ്ധ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് എത്ര വലിയ ആപിതായാലും ശരി എത്ര വലിയ നിസ്കാരക്കാരനായാലും ശരി എത്ര വലിയ സൂഫി വെജ്ഞനായാലും ശരി സ്വഭാവം നന്നാക്കാത്ത ഒരാളും നാളെ സ്വർഗത്തിൽ കിടക്കൂല എന്ന് മുഹമ്മദ് a son അഥവാ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ആളുകൾക്ക് ഒരൊറ്റ ഒരു ചിന്തയാണ് ചിന്തയാണുണ്ടാവുക അവർക്ക് ആർക്കും പരസ്പരം കോപം ഉണ്ടാവൂല ഇന്ന് നമ്മൾക്ക് എത്ര പേർക്ക് പരസ്പരം കോപമുണ്ട് മറ്റൊരാളോട് അസൂയമുണ്ട് മറ്റൊരാളോട് കോപമുണ്ട് പരസ്പരം കോപമില്ല അസൂയയുമില്ല ഇതില്ലേ ഇതില് സ്വർഗം കിട്ടും കോപമുണ്ടോ ും വേണ്ടാത്ത ചിന്തകളുണ്ടോ ആരെ കുറിച്ചെങ്കിലും വൈരാഗ്യമുണ്ടോ ആരോടെങ്കിലും പകയുണ്ടോ എങ്കില് ഒരാൾക്ക് നാളെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയില്ല എന്നാണ് അതുകൊണ്ട് ദേഷ്യമില്ലാത്ത ഹൃദയം നമ്മൾക്കുണ്ടാവണം അസൂയ ഇല്ലാത്ത ഹൃദയം നമ്മൾക്കുണ്ടാവണം അനുഗ്രഹിക്കട്ടെ അപ്പൊ ആദ്യം പോകുന്നവരുടെ മുഖം പതിനാലാം ചന്ദ്രനെ പോലെ പ്രകാശിപ്പിക്കുമെന്നാണ് അപ്പൊ ഈ പ്രകാശം കിട്ടാനുള്ള അമലുകൾ എന്തൊക്കെയാണ് പ്രകാശിക്കണം എന്നാണല്ലോ പറയുന്നത് പ്രകാശം ലഭിക്കാനുള്ള അമലുകൾ എന്തൊക്കെയാണ് ഹബീബ് അലൈഹി പരിശുദ്ധ ഓടെ പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധമായ ഖുർആൻ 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 നന്നായി പാരായണം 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 ചെയ്യണം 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 അതിന്റെ സിറാത്തുൽ മുസ്തഖീം എന്നുള്ളത് നമ്മൾക്ക് ചവായ പാതയാണ് സിറാത്തുൽ മുസ്തഖീമാണ് വന്നൂറുൽ മുബീൻ അത് വലിയൊരു വെളിച്ചമാണ് പ്രകാശമാണ് ഖുർആൻ എന്ന് പറയുന്നത് അങ്ങനെ ഞാൻ നൽകുകയുണ്ടായി ഇറക്കി കൊടുക്കുന്നത് നിങ്ങൾക്കറിയില്ല എന്താണ് ഈ കിതാബ് കിച്ചാബെന്ന് നിങ്ങൾക്കറിയില്ല എന്താണ് ഈ ഖുർആൻ വലൽ ഈമാൻ എന്താണ് ഈമാൻ എന്ന് നൂറൻ ഈ റെന്ന് പറയുന്നത് ഈ കിസാബ് എന്ന് പറയുന്നത് എന്റെ അടിമകളിൽ എല്ലാവർക്കും ആ വെളിച്ചം ഞാൻ നൽകൂല എന്റെ അടിമകളിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു പ്രകാശം ഞാൻ നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ ഖുർആൻ ഒരു വെളിച്ചമാണ് ആ വെളിച്ചം ഞാൻ എല്ലാവർക്കും നൽകൂല ആ വെളിച്ചം ആർക്കാണോ ഞാൻ നൽകുന്നത് അത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമേ നൽകുള്ളൂ അതുകൊണ്ട് ഈ പ്രകാശം ആരാണോ മുറുകിടിക്കുന്നത് അവർക്ക് അവരുടെ അവരുടെ ശരീരത്തിൽ വെളിച്ചമുണ്ടാകും നാളെ ആഹുത്തിൽ വെളിച്ചമുണ്ടാകും ആ ഒരു വെളിച്ചം നമ്മൾക്ക് നൽകുമാറാവട്ടെ ിൽ പ്രകാശമുണ്ട് അതുകൊണ്ട് നിങ്ങൾ മുറുക പിടിക്കണമെന്ന് മുഹമ്മദ് പറഞ്ഞില്ലേ രണ്ടു കാര്യം ഞാൻ നിങ്ങൾ കിട്ടുതരാമെന്ന് ഞാൻ പോവുകയാണ് ഞാൻ യാത്ര ചോദിക്കുകയാണ് യാത്ര ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകാനുള്ളത് രണ്ടേ രണ്ട് വിഷയങ്ങളാണ് അതിലൊന്ന് ഖുർആനാണ് രണ്ടെ സുന്നച്ചുകളാണ് ഈ രണ്ട് കാര്യം നിങ്ങൾ മുറുക പിടിച്ചാൽ ഇത് മുറുക പിടിച്ചാൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടൂല എന്ന് മുഹമ്മദ് ും സിമസുകളും ആരൊക്കെയാണോ മുറുകെ പിടിക്കുന്നത് അവരൊരിക്കലും പരാജയപ്പെടൂല എന്നാണ് അതുകൊണ്ട് പരിശുദ്ധമായ ഖുറഹാനിന്റെ ആളുകളായി നമ്മൾ മാറണം അള്ളാഹു നമ്മൾക്ക് തോഫീക്ക് നൽകട്ടെ ആയത്തുകളുടെ അർത്ഥം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് ആരാണോ റുഹാനിന്റെ അർത്ഥം ആലോചിക്കുന്നത് തന്നെ വെറും ഓതിവിടാനല്ല അതിന്റെ അർത്ഥങ്ങൾ ആലോചിക്കാനാണ് അറിയില്ല എന്ന് പറഞ്ഞ് ഒരാളും മാറി നിൽക്കണ്ട എനിക്കറിയില്ല ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒരാളും മാറി നിൽക്കേണ്ടതില്ല എല്ലാവരും പഠിക്കൽ നിർബന്ധമാണ് പഠിക്കാനുള്ള സമയം എല്ലാവരും കണ്ടെത്തേണ്ടതുണ്ട് അതിന്റെ അർത്ഥങ്ങൾ ആലോചിക്കാനാണ് എന്നും കൂടി ഓരോ ആളുകളും ചിന്തിക്കുന്നത് നല്ലതാണ് അപ്പോ ആരാണോ പരിശുദ്ധമായ ഖുർആാനിന്റെ അർത്ഥം ആലോചിക്കുന്നത് ഖുർആൻ കൊണ്ട് ആരാണോ ുന്നത് പ്രത്യേകമായ ഒരു പ്രകാശം നൽകും ഏതാണ് ആ പ്രകാശം നിങ്ങൾക്ക് ഞാൻ ഇറക്കി ഇറക്കി തന്ന പ്രകാശം നിങ്ങൾക്ക് ഞാൻ തരുന്ന ആ പരിശുദ്ധമായ ഗ്രന്ഥം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങളെ പുറപ്പെടുവിക്കാനാണ് ആരാണോ അന്ധകാരത്തിനുള്ളത് ആരാണോ അനാചാരത്തിനുള്ളത് ആരാണോ ഇരു അവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാണ് സൽപാൻ സൽപ്പാൻപൻ കൊണ്ടുവരാനാണ് നന്മയിലേക്ക് കൊണ്ടുവരാനാണ് ഈ പരിശുദ്ധമായ ഞാൻ നിങ്ങൾക്ക് എന്ന് പരിശുദ്ധ പറഞ്ഞു അപ്പൊ ഒന്നാമത്തെ വിഷയം ഖുർആൻ എന്ത് ചെയ്യണം നമ്മൾ ഖുർആാനിൽ നിന്ന് മാറി നിൽക്കാനേ പാടില്ല നമ്മുടെ ആയുധം നമ്മുടെ കരുത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ലക്ഷ്യങ്ങളും ഓരോ മേഖലകളും ബന്ധപ്പെടുത്തി ജീവിക്കാൻ നമ്മൾക്ക് കഴിയണം രോഗമുണ്ടോ ഞാൻ റുർആാനോ ചെയ്യട്ടെ കടമുണ്ടോ ഞാൻ റുർആാനോ ചെയ്യട്ടെ അതേപോലെ ഏത് വിഷയങ്ങളും പരിശുദ്ധമായ ഖുർആാനിൽ അഭയം പ്രാപിക്കുന്നവരാകണം ഒന്നാമത്തെ വിഷയം ഇനി രണ്ട് രണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്താണ് ഈ ആയത്ത് അദാദ് ചെയ്യുന്ന ആളുകൾക്കതണ്ട് ഈ ആയത്ത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്താണ് ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം آمن الرسول بما أنزل إليه من ربه والمؤمنون آمن الرسول بما أنزل إليه من ربه والمؤمنون كل امن بالله وملائكته وكتبه ورسله لا نفرق بين احد من رسله وقالوا سمعنا واتعنا غفرانك ربنا واليك المصير <سؤال> لا يكلف الله نفسا إلا بسعها لها ما كسبت وعليها ما اتسبت بنا ولا تحملنا ما <سؤال> വെറൈറ്റി പുതിയാപ്പിള പോകുമ്പോൾ പടക്കം പൊട്ടിക്കും ചില ആളുകൾ ചില ആളുകൾ ബൈറ്റ് പാടും ചില ആൾ ഡാൻസ് ചെയ്യും ചില ആളുകൾ നല്ല മോലീതും സ്വലാത്തും ഒക്കെ ആയിട്ട് പോകാണ്ട് അപ്പൊ എന്തായാലും ഒരു ജക എല്ലാരും പുതിയാപ്പിള പോകും അല്ലെ അതേപോലെയാണ് പരിശുദ്ധമായ രണ്ട് സൂറത്ത് ഹബീബായ സൂറത്തിറങ്ങി ജക പോകായിട്ട് കൂടെ മഹാനായ ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം അലൈഹിസ്സലാം ഉണ്ട് ഉണ്ട് ജിബ്രീലു സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻ്റെ അല്ലാഹുവിൻ്റെ ഹബീബിൻ്റെ അടുത്ത് ആ ശബ്ദം ശബ്ദം വലിയൊരു ഹബീബ് ചോദിച്ചു ആകാശങ്ങളിലേക്ക് തല ഉയർത്തുകയുണ്ടായി എന്താണ് ആ ശബ്ദം എന്ന് കേൾക്കാൻ വേണ്ടി അപ്പോഴാണ് മഹാനായ അത് പറഞ്ഞത് ഒരു വാതിൽ തുറന്നതാണ് നബിയേ സ്വർഗച്ചിന്റെ ഒരു കവാടം തുറന്നതാണ് നബിയെ അത് ഇന്നല്ലാതെ അത് ഇന്നേ വരെ ആ വാതിൽ തുറന്നിട്ടില്ല ഇനി അത് തുറക്കുകയുമില്ല ഇന്നല്ലാതെ ഇനി ആ വാതിൽ തുറന്നിട്ടില്ല ഇനി തുറക്കുകയുമില്ല അത്രത്തോളം എന്തോ ഒരു ഗൗരവമുള്ള വിഷയം ഇവിടെ നടക്കാൻ പോവുകയാണ് ആ സ്വർഗ കവാടങ്ങളിലൂടെ ഒരു മലക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നു നബിയേ هذا ملك نزل إلى الأرض لم ينزل قط إلا اليوم إن الله إن ذريعة ملك رنيت الله إن رنان الله ഇന്നല്ലാതെ ആ മലക്ക് ഇറങ്ങിയിട്ടില്ല ഇനി ഇറങ്ങാനും പോകുന്നില്ല ആ മലക്ക് ഹബീബിനോട് മലയ്ക്ക് പറഞ്ഞു എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് രണ്ട് പ്രകാശം ഞാൻ ഇറക്കാൻ പോവുകയാണ് നിങ്ങൾക്ക് ഞാൻ രണ്ട് പ്രകാശം തരാൻ പോവുകയാണ് രണ്ട് പ്രകാശം ആർക്കും അതിന്നേവരെ കൊടുത്തിട്ടില്ല നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരു പ്രകാശകന്മാർക്കും ലഭിക്കാത്ത പ്രകാശം രണ്ട് പ്രകാശം ഞാൻ നിങ്ങൾക്ക് ഇന്ന് നൽകാൻ പോവുകയാണ് ഹബീബിനോട് സ്വർഗ സ്ഥിതി ഇറങ്ങി വന്ന മലക്ക് പറയുകയാണ് ഏതാണ് ആ രണ്ട് പ്രകാശങ്ങൾ ഏതൊക്കെയാണ് രണ്ട് പ്രകാശം صلوا على سيدنا محمد, محمد. اللهم صل على مدد على... إيه രണ്ട് പ്രകാശമാണ് പോകുന്നത് ആ രണ്ട് പ്രകാശങ്ങൾ ഏതൊക്കെയാണ് ഒന്ന് പരിശുദ്ധമായ ആകാശങ്ങളിൽ നിന്ന് ഫാത്യറക്കിയത് ഒരു പുതിയ പുള ഇറക്കുന്നത് പോലെ വളരെ ഗൗരവത്തോടെയാണ് അന്ന് ഷൂസ് ഇട്ട് കൊടുക്കാൻ ആളുകൾ ഉണ്ടാകും കുഞ്ഞു ഒന്നും പൗഡർ കൊടുക്കൂല എന്നാ പുതിയാപ്പിളായാലോ ചങ്ങാതിമാരൊക്കെ ഒന്നും പറയണ്ട അരമണിക്കൂർ പൗഡറും ക്രീമും ജെല്ലും പിന്നെ മിനിക്കൽ അരമണിക്കൂറിന്റെ പണി എല്ലാരും എല്ലാം ഷൂവിന്റെ വള്ളി അതാ കാരണം എന്താ ഇനിയാള് പുതിയ പുതിയപ്പിളാവാൻ പോകുന്നില്ല ഇനി ചില ആൾക്ക് പുതിയ പ്ലാകും പക്ഷെ അത്ര ഇത്ര ഒരു കെങ്കിയമായിട്ടാവും അതുകൊണ്ടാണ് അതേപോലെയാണ് അള്ളാഹു ആകാശങ്ങളിൽ നിന്ന് പരിശുദ്ധമായ ഫാത്യ ഇറക്കിയത് അതുകൊണ്ട് പ്രകാശമാണ് ഫാത്യഹ ആരാണോ സ്വാത്യ വർദ്ധിപ്പിക്കുന്നത് അവർക്ക് ഉണ്ടാകും ഹൃദയത്തിന്റെ വെളിച്ചമുണ്ടാകും ഉണ്ടാകും അതുകൊണ്ട് വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക അള്ളാഹു ചെയ്യട്ടെ രണ്ടാമത്തേത് സൂറത്ത് അവസാന ചായത്താണത് അതാണ് ഞാൻ നേരെ ചോദി വെച്ചത് ലിൻ مَا ും തുടങ്ങുന്ന പരിശുദ്ധമായ ഇതുപോലെത്തോടെ ഇറക്കിയതാണ് സൂറത്തുൽ നിരന്തരമായി ആരാണ് വർദ്ധിക്കുന്നത്